അതെ, ഇന്ന് ഉച്ചയ്ക്കത്തേനെ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാനുള്ള മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ചാള വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനിൻ്റെ മണം അടിച്ച ഉടനെ ഒരാൾ ഇതേ വന്നിട്ടുണ്ട്. ആൾ മാത്രമല്ല, ആളിൻ്റെ പിള്ളേർ സെറ്റും ഉണ്ട്. മൂന്ന് പേരുണ്ട്. പക്ഷേ രണ്ടുപേര് മാത്രമേ വീഡിയോയിലുള്ളൂ. ഒരാൾ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് മൂന്ന് പേരെയും കാണാനായിട്ട്. പിന്നെ നമ്മുടെ ദേ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എന്താണ്, ക്യാബേജ് തോരൻ വെക്കാനായിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട വെള്ളത്തിൽ കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീനൊക്കെ കഴുകിയെടുത്ത് മസാലയൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീൻ ചൂര ഫ്രിഡ്ജിലിരുന്നത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പ് മാറിയപ്പോൾ ദേ മുളക് കറി അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ദേ മീൻ വറുക്കാനുള്ള മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചപ്പോഴത്തേന് അതും വറുക്കാനായിട്ടിട്ടു. ക്യാബേജ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അരപ്പൊക്കെ ആയിട്ട്. അത് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ച് ഞാൻ തീ കുറച്ച് വെക്കാൻ മറന്നുപോയി. എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മീൻ മുളകിട്ടത് എണ്ണയൊക്കെ തെളിഞ്ഞത് റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തതും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ സാമ്പാറും പപ്പടവും ക്യാബേജ് തോരനും മീൻ കറിയും മീൻ വറുത്തതും അച്ചാറും ഒക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഊണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചായിരുന്നു.